ഹായ്, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് B E G L A one thirty സെവനിലെ fourth ബ്ലോക്കിലെ സെവൻറ്റീൻത്ത് യൂണിറ്റിനെ കുറിച്ചിട്ടാണ്. അതായത് doing things with language, politeness. ഇവിടെ നമ്മൾ പൊളൈറ്റ്നെസ്സിനെ കുറിച്ചിട്ടാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൽ പൊളൈറ്റ്നെസ്സിൻ്റെ പ്രിൻസിപ്പിൾസ്, അതിൻ്റെ സ്ട്രാറ്റജീസ്, അതിൻ്റെ signals, different degrees of politeness, അതൊക്കെയാണ് നമുക്കിവിടെ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമുക്ക് കുറച്ച് എക്സാമ്പിളാണ് കൊടുത്തിട്ടുള്ളത്. അതായത് നമ്മൾ ഫാക്ടറിയിലേക്ക് ഒരു ന്യൂ മെഷീൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ബാങ്കിൽ നിന്ന് നമുക്ക് ലോൺ പാസ്സായിട്ട് കിട്ടി. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ അതിൻ്റെ ബാങ്ക് മാനേജറിനോട് നമ്മൾ thanks പറഞ്ഞിട്ട് എങ്ങനെ ലെറ്റർ എഴുതുമെന്നാണ് നമ്മളോട് ചോദിക്കുന്നത്. അപ്പോൾ അതിൽ ഇവിടെ കുറേ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാനുള്ളത് ഇതിൽ ഏറ്റവും അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള ആ സിറ്റുവേഷന് ആപ്റ്റ് ആയിട്ടുള്ളത് ഏതാണെന്നാണ് നോക്കാനുള്ളത്. അപ്പോൾ നോക്കൂ, ഫസ്റ്റ് എക്സാമ്പിൾ നോക്കൂ. Thanks a lot. I don't know what I what I would have done without the loan from the bank. The next, many thanks for providing us with the loan for our new machine. It was very good of you to provide us with a loan for our new machine. Thank you indeed. Next one, I want to thank you very much for the loan you have provided us for our new machine. The next, I write to thank you for giving us the loan for our new machine. We would like to thank you for providing us with the loan for our new machine. അങ്ങനെ ഒരു അഞ്ചാറ് എക്സാമ്പിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളോട് നമ്മൾ നോക്കുമ്പോൾ അതൊക്കെ ഗ്രാമാറ്റിക്കലി കറക്റ്റാണ്. ഒരു ഗ്രാമറിന് ഒരു എററോ ഒരു മിസ്റ്റേക്സോ നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല. പക്ഷെ നമ്മൾ നോക്കുമ്പോൾ, നമ്മൾ ഫസ്റ്റത്തെ എക്സാമ്പിൾ നോക്കുമ്പോൾ thanks a lot എന്നുള്ളൊരു സെൻറ്റൻസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെൻറ്റൻസ് നമ്മൾ ഇൻഫോർമലായിട്ട് പറയുമ്പോഴാണ് നമ്മൾ യൂസ് ചെയ്യുക. ഫോർമൽ കാര്യങ്ങൾ, ഫോർമൽ ലെറ്റേഴ്സ് അല്ലെങ്കിൽ ഫോർമൽ കോൺവെർസേഷനിൽ നമ്മൾ അങ്ങനെ ഒരു വേർഡ് യൂസ്, ഒരു സെൻറ്റൻസ് നമ്മൾ യൂസ് ചെയ്യത്തില്ല. പിന്നെ പറയുമ്പോൾ നമ്മൾ ഈ ഒരു വുഡ്, could എന്നുള്ള വേർഡ്സൊക്കെ നമ്മൾ മോർ പൊളൈറ്റ് ആയിട്ടുള്ള രീതിയിലാണ് യൂസ് ചെയ്യാന്നാണ് പറയുന്നത്. അതുപോലെ നമ്മൾ ഐ എന്നുള്ള വേർഡ് നമ്മൾ ഇൻഫോർമൽ ആയിട്ടാണ് പറയുക. അത് ഫോർമലാക്കി പറയുമ്പോൾ നമ്മൾ വി എന്നുള്ള വേർഡാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ഒരു അഞ്ചാറ് എക്സാമ്പിൾ വെച്ച് നോക്കുമ്പോൾ അതിൽ മോർ പൊളൈറ്റ് ആയിട്ട് മോർ ഫോർമലായിട്ട് പറഞ്ഞിട്ടുള്ളത് സിക്സ്ത് എക്സാമ്പിളാണ്. അതായത് we would like to thank you for providing us with the loan for our new machine. അതാണ് മോർ പൊളൈറ്റ് ആയിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ചോദിച്ചിട്ടുള്ളത്, ആ നന്ദി പറഞ്ഞിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു എന്താ പറയുക, ഡിഗ്രീസ് ഓഫ് പൊളൈറ്റ്നെസ് കൂടിക്കൊണ്ടിരിക്കും. ചില സമയത്ത് ഇപ്പം നമ്മൾ പറഞ്ഞതിനേക്കാളും നല്ല എന്താ പറയുക, പൊളൈറ്റായിട്ട് സംസാരിക്കുന്ന രീതികളുണ്ട്. അതിന് എക്സാമ്പിൾ നോക്കൂ. Please accept our grateful thanks for providing us with the loan for our new machine. We would like to express our gratitude for providing us with the loan for our new machine. The management would like to express its gratitude to you for providing it with the loan for a new machine.
അപ്പോൾ ഇതൊക്കെ ഇതിനേക്കാളും കൂടുതൽ പൊളൈറ്റായിട്ട് സംസാരിക്കുന്ന രീതികളാണെന്നാണ് പറയുന്നത്. ഇനി നമ്മൾ എന്താ ഫോർമലായിട്ട് ഇത്രത്തോളം ഫോർമലായിട്ട് രീതിയിൽ സംസാരിക്കുന്നില്ല, പക്ഷെ നമ്മൾ പൊളൈറ്റായിട്ട് സംസാരിക്കണം. ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഇങ്ങനെ പറയാം, I am writing to say grateful we are to you for giving us the loan for our new machine. അപ്പം നമുക്ക് അവിടെ ഗ്രേറ്റ്ഫുൾ എന്നുള്ള വേർഡ് നമുക്ക് യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്. The principle of politeness, അതാണ് നമുക്കിനി അടുത്ത് ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിൽ മൂന്ന് ടോപ്പിക്കായിട്ടാണ് വരുന്നത് കേട്ടോ. Don't impose on your hearer, give your hearer options, make your hearer feel good, that is be friendly. നമുക്ക് ഫസ്റ്റ് വൺ നോക്കാം. Don't impose your on your hearer. നമ്മൾ ഒരു കാര്യത്തിലും നമ്മളെ ഹിയററിനെ ഇമ്പോസ് ചെയ്ത് അവർ അവർക്ക് അവരുടേതായൊരു പ്രൈവസി ഉണ്ട്. ആ പ്രൈവസിയിൽ നമ്മൾ കടന്ന് കടന്നിട്ട് അവരോട് അങ്ങനത്തെ രീതിയിൽ സംസാരിക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. അവരുടെ പെർമിഷനൊക്കെ സീക്ക് ചെയ്തിട്ട് പെർമിഷനൊക്കെ ആസ്ക് ചെയ്തിട്ട് വേണം സംസാരിക്കാൻ. ഇപ്പോൾ രണ്ട് എക്സാമ്പിൾ ഇവിടെ കൊടുത്തു നോക്കൂ കേട്ടോ. May I ask what is the cricket bat cost you? അതുപോലെ what did you pay for it if I may ask. എനിക്ക് ചോദിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് ചോദിക്കുന്നത്. അപ്പം നമ്മളവിടെ നമ്മളുടെ ആ ഒരു പൊളൈറ്റ്നെസ് നമ്മൾ ആ സി എന്താ ഇതാക്കിയിട്ടുണ്ട്, അവരുടെ ആ ഒരു പ്രൈവസി നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു എക്സാമ്പിൾ നോക്കൂ. May I ask where Moolchand hospital is. അതൊരു പൊളൈറ്റ് ആയിട്ടുള്ള രീതിയല്ല എന്നാ പറയുന്നത്. അത് നമുക്ക് പൊളൈറ്റ് ആയിട്ട് നമുക്ക് എങ്ങനെ ചോദിക്കാം? Can you tell me where Moolchand hospital is. ഇപ്പം നമ്മൾ may I ask where Moolchand hospital is എന്നുള്ളതിനേക്കാളും polite ആയിട്ട് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന രീതി എന്ന് വെച്ചാൽ can you tell me where Moolchand hospital is, അല്ലെങ്കിൽ would you mind tell me where Moolchand hospital is എന്നുള്ളതൊക്കെയാണ് നമ്മൾ അതിന് പകരമായിട്ട് പൊളൈറ്റായിട്ട് നമുക്ക് ചോദിക്കാൻ കഴിയുന്നത്. അതുപോലെ നമ്മളിത് മണി മാറ്റേഴ്സ് അല്ലെങ്കിൽ ഫാമിലി അഫയേഴ്സിൻ്റെ ഒക്കെ കേസിൽ പറയുമ്പോൾ നമുക്കിങ്ങനെ ചോദിക്കാം, may I ask what your eldest son is doing now. May I ask എന്നുള്ള ഒരു പൊളൈറ്റായിട്ട് നമ്മൾ ചോദിക്കുന്നുണ്ട്. ഇനി അതുപോലെ നമുക്ക് എന്തെങ്കിലും ഒരു മരണകാര്യം അല്ലെങ്കിൽ വല്ല അസുഖത്തിൻ്റെ കാര്യമൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ അത് പൊളൈറ്റായിട്ട് സംസാരിക്കും എന്നാണ് ഇനി നെക്സ്റ്റ് നമുക്ക് നോക്കാനുള്ളത്. The patient was delirious and passed away on his mattress. അദ്ദേഹം ആ പേഷ്യൻ്റ് എന്ത് ചെയ്തിട്ടുണ്ട്? യൂറിനേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളത് നേരിട്ട് പറയാതെ നമുക്കതൊന്നുകൂടി മെച്ചപ്പെടുത്തി പൊളൈറ്റായിട്ട് അദ്ദേഹത്തിന് വിഷമമില്ലാത്ത രീതിയിൽ എങ്ങനെ പറയാം? The patient was delirious and passed water on his mattress. മാട്രസിൽ വാട്ടറായി എന്നുള്ള രീതിയിൽ നമുക്ക് പറയാമെന്നാണ് പറയുന്നത്. അതുപോലെ പ്രസിഡന്റ് വാസ് അസാസിനേറ്റഡ് നമുക്ക് പറയാം. പ്രസിഡന്റ് വാസ് മർഡേഡ് എന്ന് പറയുന്നതിന് പകരമായിട്ട് നമുക്ക് പൊളൈറ്റായിട്ട് the president was assassinated എന്ന് പറയാം. അതുപോലെ his father passed away yesterday എന്ന് പറയാം. എന്തിന് പകരം? His father died എന്ന് പറയുന്നതിന് പകരമായിട്ട് നമുക്ക് പൊളൈറ്റായിട്ട് അങ്ങനെ ഒരു രീതിയിൽ സംസാരിക്കാം.
പിന്നെ വരുന്നത് ഗിവ് your hearer options. നമ്മൾ ഹിയററിന് നമ്മൾ ഓപ്ഷൻസ് കൊടുക്കണം എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹത്തിന് അതിൻ്റെ അവരുടേതായ ഒരു ഒപ്പീനിയൻ, അവരുടേതായ ഒരു അഭിപ്രായങ്ങൾ നമ്മൾ മാനിക്കണം എന്നാണ് പറയുന്നത്. ഇപ്പോൾ നോക്കൂ, ലെൻഡ് മി your bicycle, അതൊരു പൊളൈറ്റ് ആയിട്ടുള്ള രീതിയല്ല. പക്ഷെ നമുക്ക് അവരുടേതായ ഒരു അഭിപ്രായം ചോദിച്ചുകൊണ്ട്, അവരുടേതായ ഒരു ഓപ്ഷൻസ് ചോദിച്ചുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചോദിക്കാം, can I borrow your bicycle എന്ന് ചോദിക്കാം. അതുപോലെ നമുക്ക് ഇവിടെ നമുക്ക് നോൺ കമ്മിറ്റൽ വേർഡ്സ് ആയിട്ടുള്ള വണ്ടർ, മൈൻഡ് എന്നുള്ള വേർഡ്സിൻ്റെ ഒക്കെ സഹായത്താൽ നമുക്ക് മോർ പൊളൈറ്റ് ആയിട്ട് നമുക്ക് സംസാരിക്കാം. അതിന് എക്സാമ്പിളാണ് can you wait for a moment, I wonder if you could wait for a moment, if you will if you will wait for a moment എന്നുള്ളതൊക്കെ അതിന് എക്സാമ്പിളായിട്ട് വരും. ഇനി നമ്മൾ ഒരു വേറൊരു സിറ്റുവേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു റൂമിലിരിക്കുമ്പോൾ ചൂട് അനുഭവപ്പെടുകയാണെന്ന് വിചാരിക്കുക. ആ സമയത്ത് നമ്മൾ നമ്മൾ ആഗ്രഹിക്കുകയാണ് എന്ത്, ഈ വിൻഡോ ഒക്കെ ഒന്ന് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മളത് ഡയറക്റ്റ് ആയിട്ട് പറയാതെ നമുക്കതിങ്ങനെ പറയാം, it is very hot in this room, നമുക്ക് ഈ റൂമിൽ ഭയങ്കര ചൂടാലേ എന്ന് പറയാം. അപ്പോൾ ബാക്കി കേൾക്കുന്ന ആളുകൾക്കാണെങ്കിലും അവർക്കത് മനസ്സിലാക്കാൻ കഴിയും. നമ്മളതൊരു പൊളൈറ്റായിട്ട് പറയാം അല്ലേ, ആ ഡോറൊന്ന് തുറക്കുക, ആ വിൻഡോ ഒന്ന് തുറക്കുക എന്നതിന് പകരം ഇവിടെ ഭയങ്കര ചൂടാലേ എന്ന് പറയുമ്പോൾ കേൾക്കുന്നവർക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. എന്താ അത് വിൻഡോ തുറക്കാനുള്ള ആ ഒരു പെർമിഷൻ അല്ലെങ്കിൽ അവരുടേതായ ഒരു ഓപ്ഷൻസ് നമ്മൾ അവിടെ ആസ്ക് ചെയ്യാണ് ആസ്ക് ചെയ്യാണ്. അതാണ് ഇവിടെ പറയുന്നത്. നമ്മളതൊരു ബോസൊക്കെ ആയിട്ടാണെന്ന് വെച്ചെങ്കിൽ നമ്മുടെ സെർവൻറ്റ് മെയ്ഡൊക്കെ നമ്മൾ അങ്ങനെ ഒരു സംഭവം നമുക്ക് ചെയ്താൽ, അതായത് അവർ വിൻഡോ ഒക്കെ ക്ലോസ് ചെയ്ത് മറന്ന് ഓപ്പൺ ചെയ്യാൻ മറന്ന് പോയാൽ നമ്മളിങ്ങനെ പറയുമ്പോൾ അത് അവർക്കൊരു സന്തോഷമായിട്ടായിരിക്കും. നമ്മളൊരു പൊളൈറ്റായിട്ട് അവരോട് സംസാരിക്കുമ്പോൾ അവരിലും ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും, നമുക്കും ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും. അതാണ് ഇവിടുത്തെ പൊളൈറ്റായിട്ട് സംസാരിക്കുന്നത് സംസാരിക്കുന്നതിൻ്റെ ഒരു രീതി. ഇനി പറയാനുള്ളത് make your hearer feel good. ഇവിടെ ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് നമ്മുടെ ഹിയററിൻ്റെയും അതുപോലെ സ്പീക്കറിൻ്റെയും പ്രോപ്പർ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മനസ്സിലാക്കാൻ കഴിയും. അപ്പം നമുക്കിവിടെ കൊടുത്തിട്ടുള്ള എക്സാമ്പിൾ നോക്കൂ. രാകേഷ് വെർമ്മ എന്ന് പറയുന്ന ഒരു ഹയർ സ്റ്റാറ്റസ് ആയിട്ടുള്ളൊരു വ്യക്തിയും അതുപോലെ രോഹിത് കുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയും തമ്മിലുള്ള ഒരു കൺവെർസേഷൻ്റെ ഒരു ഭാഗമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ രാകേഷ് വർമ്മ ചോദിക്കുകയാണ്, Rohit, have you drawn up the building plans? അപ്പോൾ രോഹിത് കുമാർ പറയുന്നത് they are nearly ready Mister Varma. അപ്പോൾ കണ്ടോ, രാകേഷ് വർമ്മനെ ഇദ്ദേഹം രോഹിത് എങ്ങനെയാണ് കോൾ ചെയ്യുന്നത്? മിസ്റ്റർ വർമ്മ. അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്റ്റാറ്റസ് വെച്ചിട്ടാണ്, ഹയർ സ്റ്റാറ്റസ് വെച്ചിട്ടാണ് അദ്ദേഹത്തിന് കോൾ ചെയ്യുന്നത്. പക്ഷേ രാകേഷ് എന്താണ് ഇദ്ദേഹത്തിന് കോൾ ചെയ്യുന്നത്? രോഹിത്. അത് ആ പേരാണ് ഇവിടെ കോൾ ചെയ്തിട്ടുള്ളത്. അതാണ് നമ്മൾ പറയുന്നത് കേട്ടോ. നമ്മൾ സംസാരിക്കുന്ന ആ രീതിയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും നമ്മൾ സംസാരിക്കുന്നവർ തമ്മിലുള്ള ഒരു ബന്ധം. നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ നല്ല രീതിയിൽ സംസാരിക്കും, നമ്മൾ അത്രയും ക്ലോസ് ആയിട്ട് സംസാരിക്കും. പക്ഷെ അതേപോലെ നമ്മൾ ഫോർമലായിട്ട് നമ്മൾ സംസാരിക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് അവരുടെ ഒരു റിലേഷൻഷിപ്പ്, പ്രോപ്പർ റിലേഷൻഷിപ്പ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നമ്മുടെ ഇന്ത്യൻ പേരൻസിനെ പോലെയല്ല ബ്രിട്ടീഷ് പേരൻസ്. അവർ അവരുടെ മക്കളോടും സംസാരിക്കുന്ന രീതിയിലും പൊളൈറ്റ് ആയിട്ടാണ് സംസാരിക്കുക എന്നാണ് പറയുന്നത്. ഇവിടെ നോക്കൂ, John, would you mind turning on the T V? നിനക്ക് പ്രശ്നമില്ലെങ്കിൽ, ബുദ്ധിമുട്ടില്ലെങ്കിൽ നീ ആ ടി വി ഓൺ ചെയ്യുമെന്നാണ് ബ്രിട്ടീഷ് പേരൻസ് ഒക്കെ പറയുന്നത്. നമ്മൾ ഇന്ത്യൻ പേരൻസ് എങ്ങനെ പറയാം? ആ ടി വി ഒന്ന് ഓൺ ആക്കിക്കാം, അങ്ങനെ പറയുമല്ലോ അല്ലേ? അവർ പൊളൈറ്റ് ആയിട്ടല്ലേ നമ്മൾ സംസാരിക്കുക. ബ്രിട്ടീഷ് പേരൻസ് ആണെങ്കിൽ അവർ അവരുടെ മക്കളോട് പോലും ആ ഒരു പൊളൈറ്റ്നെസ് കാണിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നെക്സ്റ്റ് ടോപ്പിക്കും communicative functions that call for politeness. ഇവിടെ നമ്മൾ പൊളൈറ്റ്നെസ് ചെയ്യുന്ന രീതികളാണ് കേട്ടോ. കമ്മ്യൂണിക്കേഷൻ കമ്മ്യൂണിക്കേറ്റീവ് പർപ്പസിൽ നമ്മൾ പൊളൈറ്റ്നെസ് കൊടുക്കുന്ന രീതികളെ കുറിച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ ഒരു എക്സാമ്പിളിലൂടെ തന്നെ പോവാം. ഇതുവരെ പോകുന്ന പോലെ തന്നെ നമുക്ക് എക്സാമ്പിളിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. Daddy pushed Wallace off and got up. They went downstairs and Wallace let Wuzzy the cat in. What do you want for breakfast, Wallace? Daddy asked. Can I open Wuzzy's tin? Said Wallace. Yes, I said. What do you want for breakfast? Wallace turned the handle of tin opener. Corns, he said. Daddy got him the cornflakes. Do you like raw, uh, yogurt? Daddy asked. Yes, said Wallace. Yes, please, said Daddy. ഇവിടെ കണ്ടോ, ഈ കൊച്ചിനോട് എന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിക്കുമ്പോൾ, ഇഷ്ടമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ യെസ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം ലാസ്റ്റ് ഡാഡി പറയുന്നത് കേട്ടോ, യെസ് പ്ലീസ് എന്നുള്ള ഒരു സംഭവമാണ് അദ്ദേഹം പറയുന്നത്. നമ്മളിങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആൻസർ സെക്ഷനിൽ, യെസ് ഓർ നോ സെക്ഷനിൽ നമ്മൾ ബെയറായിട്ട് യെസ് അല്ലെങ്കിൽ നോ എന്ന ആൻസർ പറയുന്നതിനേക്കാൾ നല്ലത് പൊളൈറ്റ് ആയിട്ടുള്ള രീതിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ആ ക്വസ്റ്റ്യനിലുള്ള ഓക്സിലറി വേർഡ്സ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് പ്ലീസ്, thanks, അതുപോലെ സെർട്ടൈൻലി അങ്ങനത്തെ വേർഡ്സ് നമുക്ക് യൂസ് ചെയ്യാമെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ അതിന് എക്സാമ്പിൾ നോക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി മനസ്സിലാവും കേട്ടോ. Are you coming? Yes, I am. കണ്ടോ, ആർ എന്നുള്ള ഒരു ഓക്സിലറി വേർബിനെ നമ്മളിവിടെ യൂസ് ചെയ്തു. Are you are you all right? Yes, thanks. Will you pass the plate, please? Yes, certainly. Sure ആയിട്ടും എന്നൊക്കെ പറയില്ലേ. Would you like some yogurt? Yes, please. He has left message for her. Yes, he has. നമ്മൾ ഓക്സിലറി വെർബ് ഇല്ലാത്ത സമയത്ത് നമ്മൾ ഡു എന്നുള്ളത് നമ്മൾ യൂസ് ചെയ്യും. He enjoys playing tennis. Yes, he does. കണ്ടോ, നമ്മളവിടെ ഡു എന്നുള്ള വേർഡ് നമ്മൾ യൂസ് ചെയ്തു. ഇനി ഇതുപോലെ തന്നെയാണ് എന്താ പറയുക, കുറച്ച് എക്സാമ്പിൾ കൂടി കൊടുത്തിട്ടുണ്ട്, അത് നോക്കട്ടെ. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞിട്ടുള്ളത് യെസ് ഓർ നോ എന്ന് പറയുന്ന സെക്ഷനിൽ അങ്ങനത്തെ ക്വസ്റ്റ്യന്റെ ടൈമിൽ നമ്മൾ പൊളൈറ്റായിട്ട് സംസാരിക്കുമ്പോൾ ബെയറായിട്ട് അല്ലെങ്കിൽ വെറും യെസ് നോ എന്ന് പറയുന്നതിന് പകരം നമ്മൾ അതിലുള്ള ഓക്സിലറി വേർഡ്സ് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ thanks, certainly അങ്ങനത്തെ വേർഡ്സ് നമ്മൾ യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത്.
ഇനി കുറച്ച് എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്, അത് നോക്കാം. പിന്നെ അതുപോലെ നമ്മൾ ഈ ഒരു ഇംഗ്ലീഷ് സ്പീക്കിംഗ് പീപ്പിളിൻ്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലും ഡിസയർ ലൈക്കൊക്കെ പറയുന്ന സമയത്ത് സെൽഫായിട്ട് പറയുന്നത് ഇംപൊളൈറ്റ് ആണെന്നാണ് പറയുന്നത്. അതായത് I want you I want you to help her, അല്ലെങ്കിൽ I prefer to mend it self it myself എന്നൊക്കെ പറയുന്നത് നമ്മൾ സെൽഫായിട്ട് പറയുന്നത് അത് ഇംപൊളൈറ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കതിന് ഇൻസ്റ്റഡ് ആയിട്ട് അതിന് പകരമായിട്ട് നമുക്ക് പൊളൈറ്റ് ആയിട്ട് എങ്ങനെ പറയാം? I should like you to help her, I would prefer to mend mend it myself. അങ്ങനെ ആ ഒരു വുഡ് should എന്നുള്ള വേർഡ് യൂസ് ചെയ്തിട്ടാണ് അവിടെ പറയേണ്ടതെന്നാണ് പറയുന്നത്. ഈ ഒരു കേസിൽ നമ്മൾ ഫസ്റ്റ് പേഴ്സൻ്റെ കേസിൽ നമ്മൾ ഷുഡ് അല്ലെങ്കിൽ വുഡ് രണ്ടും നമ്മൾ യൂസ് ചെയ്യും. പക്ഷേ തേർഡ് പേഴ്സൺ അല്ലെങ്കിൽ സെക്കൻഡ് പേഴ്സൻ്റെ കേസ് വരുമ്പോൾ നമ്മൾ വുഡ് എന്നുള്ള ഒരു വേർഡ് മാത്രമേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ. അതിന് എക്സാമ്പിളായിട്ട് പറയുമ്പോൾ I should like to invite them all. അതുപോലെ ഷുഡിന് പകരമായിട്ട് നമുക്ക് അവിടെ വുഡ് എന്നും ചേർത്തിട്ട് പറയാം. I would like to invite them all എന്നും പറയാം. പക്ഷേ സെക്കൻഡ് പേഴ്സൺ അല്ലെങ്കിൽ തേർഡ് പേഴ്സൺ ആകുമ്പോൾ നമ്മൾ they would like to invite only a few എന്നേ പറയുള്ളൂ. അവിടെ നമ്മൾ ഷുഡ് എന്നുള്ള വേർഡ് നമ്മൾ യൂസ് ചെയ്യത്തില്ല. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കുമ്പോൾ ഈ should would എന്നുള്ളതൊക്കെ നമുക്ക് I apostrophe D എന്നുള്ള ഫോമിലേക്ക് മാറും. എപ്പോൾ? അത് ഇൻഫോർമൽ സ്പീച്ചിലേക്ക് പറയുമ്പോൾ ഷുഡും വുഡും I apostrophe D എന്നുള്ള ഒരു വേർഡ് സംഭവത്തിലേക്ക് ഒരു വേർഡിലേക്ക് മാറും. എപ്പോൾ? ഇൻഫോർമൽ സ്പീച്ചിനെ കുറിച്ച് പറയുമ്പോൾ. ഇവിടെ എക്സാമ്പിൾ നോക്കൂ, I had I would like to meet your children. കണ്ടോ, അങ്ങനെ കുറേ എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. ഇൻഫോർമൽ സ്പീച്ചിലേക്ക് ആകുമ്പോൾ ഷുഡിനും വുഡിനും വരുന്ന ഒരു ചേഞ്ചാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മൾ ലൈക്ക് അല്ലെങ്കിൽ ഡിസയർ ഒക്കെ പറയുന്ന സമയത്ത് എന്ത് വരും? I like mangoes, I don't like big cities എന്നൊക്കെ വരും. നമ്മൾ വിഷും വാണ്ടും ഒക്കെ പറയുന്നത് നമ്മൾ നോക്കട്ടോ. അപ്പോൾ I wish to make a complaint. അവിടെ വിഷ് എന്ന് പറഞ്ഞപ്പോൾ എന്തായി? അതൊരു ഫോർമലായിട്ടാണ് പറഞ്ഞത്. I wish to make a complaint, അത് ഫോർമൽ രീതിയിൽ സംസാരിക്കുമ്പോഴാണ് നമ്മൾ അങ്ങനെ പറയാം. എന്നാൽ നമ്മളിങ്ങനെ I want to make a complaint എന്ന് പറഞ്ഞാൽ അത് ന്യൂട്രൽ ആണ്, ഫോർമലായിട്ടും പറയാം ഇൻഫോർമലായിട്ടും പറയാം. ഇനി നോക്കൂ next, I would like to make a complaint. അതെന്താണ്? പൊളൈറ്റ് ആയിട്ടുള്ള രീതിയിലാണ് അത് പറയുന്നത് എന്നാണ് പറയുന്നത്. നമുക്കൊരു കംപ്ലീറ്റ്ലി കോൺഫിഡൻസ് അല്ലാത്തൊരു ഫാക്ട്സ് അല്ലെങ്കിൽ ഒരു ഒപ്പീനിയനൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ I think she is about thirty years of age, എനിക്ക് തോന്നുന്നത് അവർക്ക് ഒരു മുപ്പത് വയസ്സൊക്കെ ഉണ്ട് അല്ല, അങ്ങനെ പറയുന്നതിന് അങ്ങനെ പറയുന്നത് നമ്മൾ ഉപയോഗിക്കുന്നത് I should think she was about thirty years of age എന്നാണ് നമ്മൾ മോർ സൂട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യുന്നത്. I think she is about thirty years of age എന്നുള്ളതിനേക്കാളും more suitable ആയിട്ടുള്ള മോർ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത് I should think she was about thirty years of age എന്നുള്ളതാണ്. അതാണ് അവിടെ പറയുന്നത്. അങ്ങനെ നമുക്ക് പിന്നെയും കുറച്ചൊക്കെ എക്സാമ്പിൾ ഉണ്ട്, അതൊന്ന് നിങ്ങൾ നോക്കട്ടോ.
പിന്നെ വരുന്നത് സ്ട്രാറ്റജീസ് ഫോർ പൊളൈറ്റ്നെസ് ആണ്. നമ്മൾ പൊളൈറ്റായിട്ട് യൂസ് ചെയ്യും, പൊളൈറ്റായിട്ടുള്ള രീതിയിൽ സംസാരിക്കാൻ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജീസിനെ കുറിച്ചിട്ടാണ് അവിടെ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ നമുക്ക് പറയാനുള്ളത് ഇൻഡയറക്റ്റ്നെസ് ആണ്. അത് നമുക്ക് കാര്യം മനസ്സിലായല്ലോ അല്ലേ? നമ്മൾ ഡയറക്റ്റ് ആയിട്ടൊരു കാര്യം പറയാതെ ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നതാണ്. ഇവിടെ എക്സാമ്പിൾ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കാര്യം പിടികിട്ടും. ഫസ്റ്റ് എക്സാമ്പിൾ നോക്കൂ. Your estimates of the repairs of the building are wrong. First one. And second one നോക്കൂ. I wonder if your estimates of the repairs of the building are quite right. കണ്ടോ, ഫസ്റ്റത്തെ കേസിൽ നമ്മൾ എന്താ ചെയ്തത്? ഡയറക്റ്റ് ആയിട്ട് അത് റോങ് ആണ് എന്നുള്ളത് പറഞ്ഞു. സെക്കൻഡ് കേസിൽ നമ്മൾ പൊളൈറ്റ് ആയിട്ടുള്ള രീതിയിൽ കുറച്ച് ശരിയാണ് എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ ബാക്കി എന്താണ് റോങ് ആണെന്നുള്ളത് ആ ഒരു സെൻറ്റൻസിലുണ്ട്. പക്ഷെ നമ്മളത് പറഞ്ഞ രീതി രണ്ടും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു പൊളൈറ്റ് കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് ആയിട്ടല്ല ഇൻഡയറക്റ്റ് ആയിട്ട് കാര്യം പറഞ്ഞ് പിടിപ്പിക്കണം എന്നുള്ളതാണ് നമ്മളുടെ ഒരു strategy. First one first strategy indirectness. Then next strategy വരുന്നത് ടെൻറ്റന്റീവ്നെസ്. ടെൻറ്റന്റീവ്നെസ്സിൽ എന്താ വരുന്നത്? നമ്മൾ can, may, shawl, I എന്നുള്ളതിനൊക്കെ പകരമായിട്ട് കുറച്ചും കൂടെ പൊളൈറ്റായിട്ട് നമുക്ക് ഏതൊക്കെ വേർബ്സ്, മോഡൽ വേർബ്സ് യൂസ് ചെയ്യാം? Could, might, should, would എന്നുള്ള മോഡൽ മോഡൽ വേർബ്സ് യൂസ് ചെയ്ത് സംസാരിക്കാമെന്നാണ് പറയുന്നത്. ഒരു എക്സാമ്പിൾ, കുറച്ച് എക്സാമ്പിൾ നോക്കി കൊടുത്തിട്ടുള്ളത് നോക്കൂ. Could you hold the bag for me? Might I write to her? Would you put the chair away? I should be perfectly happy if I had nothing to do. കണ്ടല്ലോ അല്ലേ? അവിടെയാണ് മോർ പൊളൈറ്റ് ആയിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇനി signals of politeness, നമ്മൾ get out of the building എന്ന് പറയുന്നതിനേക്കാൾ നമ്മൾ കീപ് എവേ എന്ന് പറയുമ്പോഴാണ് അവിടെ കൂടുതൽ എന്ത് പറയുന്നത്, പൊളൈറ്റ് ആയിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത് എന്നൊക്കെയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ ഇതേപോലെ കുറേ എക്സാമ്പിളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓരോ സിഗ്നൽസ്, പൊളൈറ്റ്നെസ്സിൻ്റെ ഓരോ സിഗ്നൽസിനെ കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. സിമ്പിളാണ്, എക്സാമ്പിളൊക്കെ ഒന്നിങ്ങനെ റീഡ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് പറയാനുള്ളത് ഡിഫറെൻറ്റ് ഡിഗ്രീസ് ഓഫ് പൊളൈറ്റ്നെസ്സിനെ കുറിച്ചിട്ടാണ്. നമുക്ക് അറിയാം ഓരോ പൊളൈറ്റ്നെസ്സിനും ഓരോ ഡിഗ്രി ഉണ്ട്, വ്യത്യാസങ്ങളുണ്ട്. ഏതാണ് കൂടുതൽ ഏതാണ് കുറവ് എന്നുള്ള ഒരു വ്യത്യാസങ്ങളുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എക്സാമ്പിളിലൂടെ തന്നെ നോക്കാം. Will you help the child out of the pit? Next one നോക്കൂ. Would you help the child out of the pit? ഈ രണ്ട് കേസിലും നമുക്കറിയാം വിൽ എന്നുള്ളതിനേക്കാളും നമുക്ക് മോർ പൊളൈറ്റ് ആയിട്ട് നമ്മൾ ടെൻറ്റന്റീവ്നെസ് യൂസ് ചെയ്തിട്ട് നമ്മൾ ആ സ്ട്രാറ്റജി നോക്കിയപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഏതാണ് മോർ സൂട്ടബിൾ ആയിട്ട് മോർ അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ളത് ഏതാണ്? Would you help the child out of the pit എന്നുള്ളതാണ് മോർ അപ്രോപ്രിയേറ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി പിന്നെ ഒന്നും കൂടി പിന്നെ കുറച്ചും കൂടി എക്സാമ്പിൾ ഉണ്ട്, അതും കൂടി ഒന്ന് നോക്കാം. I wonder whether you would help the child out of the pit. I was wondering if you would help the child out of the pit. Do you think you could possibly help the child out of the pit?
I was wondering if you could possibly help the child out of the pit. അപ്പോൾ നമ്മൾ പറഞ്ഞ ഈ നാല് എക്സാമ്പിളും നമ്മൾ ആദ്യം നമ്മൾ രണ്ട് കണ്ടതിൽ നമ്മൾ ഒന്നിനെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അതിനേക്കാളും മോർ പൊളൈറ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഈ നാലിപ്പം നമ്മൾ പറഞ്ഞ എക്സാമ്പിളും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മനസ്സിലായല്ലോ, ആ ഒരു ഡിഗ്രിയുടെ ഒരു ചേഞ്ചിനെയാണ് പറഞ്ഞത്. നമ്മൾ പറഞ്ഞു ഫസ്റ്റ് പറഞ്ഞതിൽ തെറ്റില്ല, നമ്മൾ "Will you help the child out of the pit" പറഞ്ഞതിൽ തെറ്റില്ല. പക്ഷെ മറ്റേത് കൂടി വരുമ്പോൾ മോർ ഡിഗ്രി അല്ലെങ്കിൽ മോർ പൊളൈറ്റ് ആയിട്ടുള്ളത് ഏതാണ്? നമ്മൾ സെക്കൻഡ് വൺ, അതായത് "Would you help the child out of the pit" എന്ന് പറഞ്ഞതാണെന്ന് പറഞ്ഞു. അതുപോലെ ഇപ്പോൾ നമ്മൾ നാലെണ്ണം നോക്കിയപ്പോൾ ഈ ഒരു നാലെണ്ണത്തിനാണ് ഇവരെക്കാളും പൊളൈറ്റ്നെസ് അല്ലെങ്കിൽ ഡിഗ്രി ഓഫ് പൊളൈറ്റ്നെസ് കൂടുതലെന്ന് പറയാം. ഇനിയിപ്പോൾ ഈ ഒരു നാലെണ്ണത്തിൽ നോക്കുമ്പോൾ നമുക്ക് "I was wondering if you could possibly help the child child out of the pit" എന്നുള്ളതാണ് എന്താ പറയുക, മോസ്റ്റ് പൊളൈറ്റ് ആയിട്ടുള്ള രീതി എന്ന് നമുക്ക് പറയാം. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇപ്പോൾ ഇനി അതിനും കുറേ എക്സാമ്പിളും കാര്യങ്ങളൊക്കെ അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്, കുറേ വേർഡ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കുക. എന്താ പറയുക, സിമ്പിളാണ്. ഈ എക്സാമ്പിൾ ഒന്ന് നോക്കുക. സിമ്പിളായിട്ട് നമ്മൾ കേട്ടിട്ടുള്ള ചെറിയ ചെറിയ സെൻറ്റൻസ് വെച്ചിട്ടുള്ള എക്സാമ്പിളാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തത് principle of politeness, signals of politeness, പിന്നെ അതുപോലെ സ്ട്രാറ്റജീസ് ഓഫ് പൊളൈറ്റ്നെസ്, പിന്നെ നമ്മൾ ലാസ്റ്റ് പറഞ്ഞ ഡിഫറെൻറ്റ് ഡിഗ്രീസ് ഓഫ് പൊളൈറ്റ്നെസ്സിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിൽ പ്രിൻസിപ്പിൾസിൽ നമ്മൾ മൂന്ന് പോയിന്റ്സ് പറഞ്ഞു. ആ മൂന്ന് പോയിന്റ്സ് എന്താണ്, അത് അത് എന്താ, അതിൻ്റെ എക്സാമ്പിളൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അതുപോലെ സ്ട്രാറ്റജീസിൽ നമ്മൾ ടെൻറ്റേറ്റീവ്നെസ്, അതുപോലെ ഇൻഡയറക്റ്റ്നെസ് ഒക്കെ കണ്ടു. സിഗ്നൽസിൽ നമ്മൾ കണ്ടു. ഡിഫറെൻറ്റ് ഡിഗ്രിയിൽ നമ്മൾ ഓരോ തരത്തിൽ നമ്മൾ ചോദിക്കുമ്പോഴും അതിൻ്റെ ആ ഒരു പൊളൈറ്റിന് വരുന്ന ആ ഒരു ഡിഗ്രിക്ക് വരുന്ന ഒരു ചേഞ്ച്, അതൊക്കെ നമ്മൾ കണ്ടു അല്ലേ? ഇതൊക്കെയാണ് മെയിനായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ നോക്കാനുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു ചാപ്റ്ററാണ്. എന്താ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്. നമ്മൾ ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് എവിടൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ഏതാണ് കൂടുതൽ പൊളൈറ്റ് ആയിട്ടുള്ളത്, ഫോർമലിൽ നമ്മൾ സംസാരിക്കുമ്പോൾ എങ്ങനെയാണ്, അതുപോലെ ഇൻഫോർമലിൽ സംസാരിക്കുമ്പോൾ ഏതാണ് യൂസ് ചെയ്യേണ്ടത്, അങ്ങനെയൊക്കെയാണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് റീഡ് ചെയ്ത് നോക്കുക, ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് നോക്കുക കേട്ടോ. Thank you.